I P എല്ലിന്റെ ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമുകളിലൊന്നാണ് ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സ്. പ്രഥമ സീസൺ മുതൽ ടൂർണമെന്റിന്റെ ഭാഗമായിട്ടും ഇതുവരെ അവർക്ക് കിരീട ഭാഗ്യമുണ്ടായിട്ടില്ല. എന്നാൽ ഇത്തവണ ഈ കുറവ് നികത്തുമെന്ന സൂചന നൽകിയിട്ടാണ് പഞ്ചാബിന്റെ പടയോട്ടം. ടൂർണമെന്റിൽ നാൽപ്പത്തിനാല് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അവർ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തുണ്ട്. ഒമ്പത് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റാണ് അവർക്കുള്ളത്. ശ്രേയസിന്റെ തകർപ്പൻ ക്യാപ്റ്റൻസിയും ബാറ്റിംഗിലും ബൗളിംഗിലുമെല്ലാം മികച്ച കളിക്കാരുടെ സാന്നിധ്യവുമാണ് പഞ്ചാബിനെ ഈ സീസണിലെ കിരീട ഫേവറേറ്റുകളാക്കി മാറ്റുന്നത്. കൂടാതെ മുൻ ഇതിഹാസം റിക്കി പോണ്ടിങ്ങിന്റെ കോച്ചിംഗ് സാന്നിധ്യവും പഞ്ചാബിന് പ്ലസ് പോയിന്റാണ്. എന്നാൽ ഇത്തവണയും പഞ്ചാബ് കിരീടം നേടിയേക്കില്ലെന്ന വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Manoj Tiwary. Punjab Kings coach Ricky Ponting പക്ഷപാതപരമായി പെരുമാറുകയാണെന്നും ഇന്ത്യൻ താരങ്ങളെ അവഗണിച്ച് ഓസ്ട്രേലിയൻ കളിക്കാർക്ക് അദ്ദേഹം കൂടുതൽ പരിഗണന നൽകുന്നുണ്ടെന്നുമാണ് തിവാരി തുറന്നടിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ട പഞ്ചാബ് കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മത്സരം ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റൊന്ന് റൺസ് അടിച്ചെടുത്തിരുന്നു. മറുപടിയിൽ കെ കെ ആർ ഒരോവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ ഏഴ് റൺസെടുത്ത് നിൽക്കവെയാണ് മഴയെത്തിയത്. തുടർന്ന് കളി ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ മത്സരത്തിൽ പഞ്ചാബിനായി നാലാം നമ്പറിൽ ബാറ്റ് ചെയ്ത് മോശം ഫോമിലുള്ള ഓസീസ് ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലായിരുന്നു. ഏഴ് റൺസ് മാത്രമെടുത്ത അദ്ദേഹം വരുൺ ചക്രവർത്തിയുടെ ബൗളിംഗിൽ ക്ലീൻ ബൗൾഡാവുകയും ചെയ്തു. അതിനുശേഷം അഞ്ചാമനായി South African pacer Marco Jansen, തുടർന്ന് Australian wicket keeper Josh Inglis എന്നിവരെയും പോണ്ടിങ് ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. മികച്ച ഫോമിലുള്ള ഇന്ത്യൻ താരങ്ങളായ നെഹാൽ വധേര, ശശാങ്ക് സിംഗ് എന്നിവർ ടീമിലുണ്ടെന്നിരിക്കെ എന്തിനാണ് മാക്സിയെ നേരത്തെ ക്രീസിലേക്ക് അയച്ചതെന്നാണ് തിവാരിയുടെ ചോദ്യം. ഇതേ രീതിയിൽ ഇന്ത്യൻ താരങ്ങൾക്ക് നേരെ പോണ്ടിങ് അവഗണന തുടരുകയാണെങ്കിൽ ഐപിഎൽ കിരീടമെന്ന സ്വപ്നം ഇത്തവണയും നടക്കാൻ പോകുന്നില്ലെന്നും തിവാരി വ്യക്തമാക്കി.